ശ്രീധരൻ ചേട്ടൻ വന്ന് നിൽപ്പുണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. എന്നാ
ഞാൻ നീ ഒരു വലിയ ബ്ലോഗായിക്കണല്ലോ.
എത്തൂല ഗൈസ്. ഇപ്പം അതുപോലെ
നമ്മുടെ നാട്ടില് ആണോ?
ആ കോഴിക്കോട്. ആ
ആവശ്യമില്ലാത്ത പരിപാടി.
ഓർഡർ ഓരോന്ന് വരും. എന്നെ ഒറ്റയ്ക്ക് ജിമ്മിലോട്ട് പറഞ്ഞു വിടുകയാണ് ഞാൻ. Hello guys, welcome back to my channel guys. അപ്പോൾ ഇന്ന് വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ചയായിട്ട് നമ്മളെ ചേട്ടൻ വന്ന് നിൽപ്പുണ്ട്. നമ്മുടെ കോഫി മെഷീനുമായിട്ട് ഇന്നും പോകാം കേട്ടോ. ശ്രീധരൻ ചേട്ടൻ വന്ന് നിൽപ്പുണ്ട് എന്നെ കൂട്ടിക്കൊണ്ടു പോകാനായിട്ട്. ഇതൊന്ന് അപ്പുറത്ത് കൊടുത്തിട്ടുണ്ട്, നാണ്ടിവിടാ ഈ വണ്ടിയെ ബാക്കി.
ആ വേറെ
ഓ ഗൈസ്, അപ്പോൾ ഇത് നമ്മുടെ കുഞ്ഞിക്കേക്ക് കൊടുക്കാൻ വേണ്ടി കുറച്ച് ചോറെടുത്ത് കയ്യിൽ വെച്ചിട്ടാ. അപ്പോൾ അത് കൊടുക്കണം. പുള്ളിക്ക് കഴിക്കാൻ അടിയിലത്തെ പാത്രത്തിലും പുള്ളിക്ക് പൂച്ചയ്ക്ക് കഴിക്കാൻ മേളിയിരിക്കുന്ന പാത്രത്തിലും. പുള്ളിക്കാരൻ വരുന്നുണ്ട്.
നിന്റെ ഞാനേ നീ ഒരു വലിയ ബ്ലോഗായിക്കണല്ലോ.
എന്നാ
ഏ ആ
പിന്നെ ഇതിൽ മേളിലിരിക്കുന്ന പാത്രം പൂച്ചയ്ക്കുള്ള ചോറ്, അടിയിരിക്കുന്ന നിങ്ങൾക്കുള്ള ചിക്കൻ.
ആ ഓക്കെ ഓക്കെ
ഓക്കെ, ഞാൻ പോട്ടെ, ഞാൻ വണ്ടി വന്നു
ആ ശരി.
ഗൈസ്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് മേഡത്തിൻ്റെ വീട്ടിലോട്ട് പോയിട്ട് വീട്ടിലോട്ട് തിരിച്ചു വരാം ഗൈസ്. അതിന് മുമ്പ് സോറി,
ആ വീട്ടിലെ കൊച്ചു റൂമ്
എന്ത് ആ റൂമാണ്.
ഈ വീട്ടിലെ
ആ ഈ വീട്ടില. എൻ്റെ അമ്മേ, ഇതാരും ഇങ്ങനെ പിടിച്ചിട്ട്?
ആ ബംഗാളി എന്ന് പറഞ്ഞ മലയാളി മീശയൊക്കെ എടുത്ത
ബംഗാളിയല്ല, മലയാളി. ആ മീശ വേണ്ടെന്ന് വെച്ച്.
യൂട്യൂബ് ഓണാ.
ആ ഓണാണ്. എന്തൊക്കെയുണ്ട്? കുറച്ച് ദിവസമല്ലേ കണ്ടിട്ട്.
നമ്മൾ വീണ്ടും തുടങ്ങിയിരിക്കുന്നു.
വീണ്ടും നമ്മൾ അടുത്ത സൈറ്റിലോട്ട് പോവുകയാണ് ഗൈസ്.
ഒന്നൊന്നര സൈറ്റായിരിക്കും.
ആ എന്ത് പറ്റി? ദൂരം കൂടുതലാ?
അല്ല, 10-50 ഡിഗ്രീൻ്റെ മേലെയാണല്ലോ ചൂട്.
ഓ അങ്ങനെ,
ആ
ശരിയാണ് ഗൈസ്, നല്ല ചൂടാണ്. ഇന്ന് എവിടെയാണ് എന്നറിഞ്ഞോ?
ഇന്നുണ്ട് കുറച്ച് ദൂരമാണ്, 30 കിലോമീറ്റർ ഉണ്ട്.
30 കിലോമീറ്റർ ഉണ്ട്. നമ്മളെ ബെൽറ്റ് ഇടാത്തതുകൊണ്ടാണ് ഈ സാധനം കിടന്ന് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉണ്ട്.
ഇവിടെ ഇറങ്ങാനുള്ളതല്ലേ, അപ്പോൾ പിന്നീട് എന്താ കാര്യമില്ല ഗൈസ്. അപ്പോൾ നമ്മളെ മേഡത്തിൻ്റെ വീടെത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ കയറ്റിയതിന് ശേഷം വീഡിയോയിലോട്ട് തിരിച്ചു വരാം. ഇല്ലെങ്കിൽ നമ്മളെ വീഡിയോ കഴിഞ്ഞാലെ കണക്ക് ലോങ് ആയി പോകും, ലെങ്ത് കൂടും.
ആ അങ്ങനെ ഇരിക്കട്ടെ. ഇവിടെ എത്തുക ഇല്ല,
എത്തൂല എത്തൂല ഗൈസ്. അപ്പോൾ അതുപോലെ നമ്മുടെ ചേട്ടൻ സാധനങ്ങൾ വെച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം ഫുള്ള് ലോഡ് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്തൊരു വെയിലല്ലേ, ഭയങ്കര ചൂട് ഗൈസ്. ചൂടെന്ന് പറഞ്ഞാൽ ഇത്രയും നാളില്ലാത്തൊരു ചൂട്.
അത്ര ചൂട്.
പറന്നു പോകാതിരുന്നാ പോരെ, അങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ലല്ലോ.
എല്ലാം എടുത്തല്ല.
2 രൂപ ആയിട്ടുള്ളൂ.
സാധനം എല്ലാം എടുത്തോ?
ആ സാധനം ഇതാ ഞാൻ കേട്ട.
ഏ,
ഓ, അതല്ല എടുത്ത്.
ഒന്നും ബാക്കിയില്ലല്ലോ.
ഒന്നുമില്ല.
അന്നത്തെ തൊട്ട് ഇതായിപ്പോണ്ടേ.
ഹേ, വെള്ളം കുടിച്ചേ പറ്റൂ ഗൈസ്, അല്ലെങ്കിൽ പണിയാണ്. അമ്മാതിരി
ചൂട് എന്ന് വെച്ചാൽ.
അമ്മാതിരി ചൂട് ഗൈസ്. അപ്പോൾ പറഞ്ഞ പോലെ, ശേ പറഞ്ഞില്ല, നമ്മൾ പറയാൻ പോകുന്നേ ഉള്ളു. നമ്മുടെ ചേട്ടൻ എന്നാണ് പോവാ?
അടുത്ത മാസം പോ.
അടുത്ത മാസം നാട്ടിൽ ലീവിന് പോവുകയാണ് കേട്ടോ. എത്ര വർഷമായി ചേട്ടാ?
ഞാനിപ്പോൾ 2 വർഷം കഴിഞ്ഞു.
2 വർഷം കഴിഞ്ഞ്.
Head northeast on Al Hijra toward Baghdad Al Hamama Street, Umm Dafina Street.
അപ്പോൾ 2 വർഷത്തിന് ശേഷം നമ്മുടെ ചേട്ടൻ പോവുകയാണ്. അപ്പോൾ നിങ്ങൾ പോയി കഴിയുമ്പോഴത്തേക്ക് ഈ പരിപാടിക്ക് ആരാ വരുന്നത്?
ആ, അറിയില്ല.
അപ്പോൾ പെടും കേട്ടോ. എത്ര മാസത്തേക്ക് പോണ?
2 മാസത്തിൽ സ്കൂൾ വേണ്ട.
ഓ okay okay guys. അപ്പോൾ നമ്മൾ സാധനമൊക്കെ കയറ്റി നമ്മൾ നേരെ ലൊക്കേഷനിലോട്ട് പോയാണ്. എത്ര മിനിറ്റ് ഉണ്ട്? 29 മിനിറ്റ്.
നല്ല ചൂടാണ് മക്കളെ.
In 100 meters, turn right to stay on Al Hijra.
29 മിനിറ്റും 29 കിലോമീറ്ററും ഉണ്ട് കേട്ടോ. അപ്പോൾ 1 മിനിറ്റ് 1 കിലോ. ആ അതാ
ആണത്.
Turn right to stay on Al Hijra, then turn right onto Al Ghazali Street.
ചെടി. ആ ഓക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ലൊക്കേഷനിൽ പോയതിനു ശേഷം വീഡിയോയിലോട്ട് തിരിച്ചു വരാം guys.
Is on the right.
ഇതന്നെ.
ഇതന്നെ 29 ഗൈസ്. അങ്ങനെ നമ്മൾ ലൊക്കേഷനിലെത്തിയിട്ടുണ്ട്. അത് coffee machine, coffee machine.
ഗൈസ്, അപ്പോൾ നമ്മൾ കോഫി മെഷീനും സംഭവങ്ങളൊക്കെ ഇറക്കിയിട്ടുണ്ട്. ഇതിപ്പം ലൊക്കേഷൻ വന്നേക്കുന്നത് നമ്മളെ വക്രയിലാണ് കേട്ടോ. ഈ കാണുന്ന വീടാണ്. ഗേറ്റ് അടച്ചില്ലല്ലേ?
അടച്ച്.
അവിടെ തുറന്നിറങ്ങും.
അത് അങ്ങനെ തുറന്നു, ഞാൻ അടച്ചതാ.
അയ്യോ, എവിടെ പോകാനുള്ള ലൊക്കേഷൻ? നമ്മളെ വീട്ടിൽ പോകാനുള്ള ലൊക്കേഷൻ അല്ലേ?
ആ
ഇതാ എൻ്റെ കയ്യിലുണ്ട്.
ഓക്കെടാ.
എന്താണ് വീട് മാറിയൊന്നും വെച്ചില്ലല്ലേ? നമുക്കൊരാളെ കൂടെ കണ്ടിട്ട് പോയാലോ? സമയമുണ്ടാവോ?
You have arrived.
എന്താണ്?
ആ, ഒരാളെ കാണാൻ സമയമുണ്ടോ? ഉണ്ടോ ഉണ്ടോ?
ആരാ? ചേട്ടനെയാ?
രാവിലെ ആ ഇവിടെ അടുത്ത് തന്നെ.
എവിടെയാ അത്? നോക്കിണ്ടേ നമ്മൾ അന്ന് പോയായിരുന്നല്ലേ?
ദാ ഇവിടെ.
ആ എന്നാ ഇതിലെ പോവാ, ഇതെല്ലാം പോവാ.
ഓക്കെ, നിൽക്കിക്ക്. അങ്ങനെയാണെങ്കിൽ ഇങ്ങോട്ടൊന്ന് ഒതുക്ക്, ഞാൻ ലൊക്കേഷൻ എടുക്കട്ടെ. ആദ്യമേ ഒന്ന് വിളിച്ച് നോക്കട്ടെ അവിടെ ഉണ്ടോന്ന്. ദൂരെ അവിടെ ഒതുക്കട്ടോ.
ഇതൊക്കെ
ഇതുകൊണ്ടേ ആ മണ്ണിലോട്ട് ഇറങ്ങി.
മണ്ണിലോട്ട് നോക്കണ്ട, നീ പറ നോക്ക്.
ആദ്യമേ ഒന്ന് വിളിച്ചു നോക്കി.
പ്ലേറ്റ് ഇങ്ങനെ വന്നോണ്ടിരിക്കുന്നു. കണ്ട ഞാൻ കയറി അങ്ങ് പോട്ടാ. ഇനി ഇവിടുന്ന് കോഫി ഉറങ്ങായിരിക്കും.
ഹലോ, എവിടാ? ഞാൻ അങ്ങോട്ട് വരട്ടെ?
ലൊക്കേഷൻ
ആ, ഞാൻ അവിടെ വക്രയിലുണ്ട്. അവിടെ സാധനം കൊണ്ടുവന്ന ഞാനും മറ്റേ ശ്രീധരൻ ചേട്ടനും. ഇത് കൊണ്ടുവന്നാണ് ഇന്നത്തെ പരിപാടി. ഓ, കോഫി മെഷീൻ ഞാൻ അങ്ങോട്ട് വന്നിട്ട് പറയാം.
ഞാനുണ്ടോ? ലൊക്കേഷൻ ഉണ്ടോ?
ആ ഓക്കെ, ഇതായിരുന്നു. 6 450 മീറ്ററാ.
നാട്ടിൽ ഇവിടെ അടുത്തായിട്ട്
ഓ
6 മിനിറ്റ്. എങ്ങോട്ടാ കാണിക്കുന്നത്? 6 വലത്ത്
അല്ല, തിരിച്ചാണ് പോകാനുള്ളത്. തിരിച്ചാണ് കേട്ടാ.
തിരിച്ചെന്നല്ല.
താണ് നമ്മൾ വരുന്ന തിരിച്ചാണ് പോകാനുള്ളത്.
ഞാൻ അവിടെ താത്തി പിടിച്ച്
താണ്ട തിരിച്ചാണ് പോകാനുള്ളത് കേട്ടാ.
ആ ഇങ്ങനെ പോരാ,
ഓ
ഇങ്ങനെ പോയിക്കൂടെ?
ഓ പോവാ.
അയ്യോ,
നമുക്ക് ഇവിടുന്ന് യൂട്ട എടുക്കണം ഇവിടുന്ന്.
ഇതെന്താ പോലീസ് ക്വാർട്ടേഴ്സ്?
ഇതാണ് ഗൈസ് ഇവിടുത്തെ
സംസ്ഥാന സമ്മേളനം പോലീസിന്റെ
Cross the road.
police station.
Doha.
U turn, U turn.
നമ്മളെ ഇത് ഇവിടെ അടുത്തെങ്ങാനാ?
എന്താണ്? അയ്യോ ഇവിടെ യൂടേൺ ഇല്ലേ?
ചിപ്പി റൗണ്ട് ചിപ്പി റൗണ്ട് അപ്പിട്ട് നോക്കാൻ കൂട്ടമില്ല.
ചിപ്പിറോ
അപ്പുറത്ത് പോയിട്ട് അടിക്കുക, ക്യാമറ ഉള്ളത് അവിടെ.
ഷേ
ചിപ്പി റൗണ്ട് അപ്പിട്ട് ഇവിടെ ആടെ കൂട്ടേണ്ടതാ. ചിപ്പി റൗണ്ട് അപ്പിട്ട് അറിയാം എനിക്ക്.
ചിപ്പി റൗണ്ട് ബോട്ടൊക്കെ പൊളിച്ചില്ലേ?
പൊളിച്ചാ?
ആ അതവിടെ ഇരുന്നു.
അതെവിടെ? ആ അതിൻ്റെ ഞാൻ ഒരു കൊല്ലം ഇവിടെ പണിയെടുത്താനേ.
അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഫുള്ള് ചേഞ്ച് ആയെന്ന്.
വക്കറ് വക്കറ് ഇതാ ഫ്ലൈറ്റ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഇവിടെ എയർപോർട്ട് അടുത്തല്ലേ.
ആ
ഇനി ആ സിഗ്നലിൽ പോയി അതുകൊണ്ട് ആ സിഗ്നലായിരുന്നു ചിപ്പി റൗണ്ട് ബോട്ട്.
ഏ
നമ്മളിപ്പോൾ പോയി യൂട്ടേൺ എടുക്കുന്നില്ലേ, അതായിരുന്നു ചിപ്പി റൗണ്ട് ബോട്ട്.
ആ എന്നാ ആടെ അതിൻ്റെ അടുത്താ എൻ്റെ വീട് ആദ്യത്തെ.
ആണോ? എൻ്റെ വീട് ഇവിടെ അടുത്തായിരുന്നു.
ഒരു കോലം കിട്ടുന്നില്ല, അല്ലെങ്കിൽ അവിടെ പോവേനു.
ഇത് ഇങ്ങോട്ട് കാണിക്കുന്നേ.
ഇങ്ങനെ ഇവിടുന്ന് നമ്മൾ മാറിയില്ല, അതുകൊണ്ട്. ഇതാണ് ചിപ്പി റൗണ്ട് അപ്പിട്ടല്ലേ
ആ ഈ ഇവിടെ റൗണ്ട് ബോട്ട് മാറ്റിയിട്ടാണ് ഇപ്പോൾ സിഗ്നലായത്.
സീനകളൊക്കെ.
ഈ വഴി നേരെ പോകുന്നത് നമ്മളാ ബീച്ചിൽ പോണ വഴി, വക്ര ബീച്ച് എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് നേരെ പോകുന്നില്ല, ഇവിടുന്ന് റൈറ്റ് എടുക്കുന്നത്. ഇതായിരുന്നു പഴയ
Head northwest toward Al Aruba Street, Majlis Al Tawan Street.
Chippy round boat.
ഇതിൻ്റെ അപ്പുറത്ത് ചിപ്പി റൗണ്ട് അപ്പിട്ട് ഇവിടെ പെട്രോൾ സ്റ്റേഷൻ ഇല്ലേ എവിടെ? ആ അതന്നെ അതന്നെ അതല്ലേ.
ഇവിടെ ആ അതുകൊണ്ടേ നമ്മൾ നിന്നടുത്ത് തന്നെയായിരുന്നു ചേട്ടൻ്റെ റൂം കേട്ടോ. അതിൻ്റെ അടുത്തായിരുന്നു, റോഡിൻ്റെ ഇപ്പുറം ഒന്നല്ലോ. ഇതിനകത്ത് ടിഷ്യൂ ഇല്ല കേട്ടോ.
എന്താ ചെയ്യാ?
എവിടെ എന്താ ആലോചിച്ചോണ്ടിരിക്കുന്നത്? പഴയ വീടൊക്കെ ആലോചിച്ചോണ്ടിരിക്കണോ?
ഞാൻ ഇവിടെ എവിടെയോ ഇതിൻ്റെ അപ്പുറത്താ, ഇതിൻ്റെ അപ്പുറത്താ എൻ്റെ വീട്.
ആണോ? അതാണ് ആലോചിച്ചോണ്ടിരുന്നത്.
ഞാനിങ്ങനെ ആലോചിച്ചു.
ഞാൻ ചോദിച്ചല്ലോ കേട്ടായിരുന്നു.
ടിഷ്യൂലല്ല, ടിഷ്യൂ ഇല്ല.
ആ
Turn left onto Majlis Al Tawan Street.
വീട്ടിൽ നിന്നൊരു ടിഷ്യൂ ഒക്കെ എടുത്ത് ഇതിനകത്ത് വെക്കാനുള്ളത്.
അതിപ്പോ നമ്മളെ വണ്ടിയിലുണ്ടാവും. ഈ ഇങ്ങനത്തെ വണ്ടിയിലൊന്നും ടിഷ്യൂ ഉണ്ടാവും. ഇവിടുന്ന് എവിടെ
നേരെ പോട്ടെ, നേരെ പോട്ടെ. നമ്മളെ വന്ന വഴി കയറ്. ഇതല്ലേ?
റൈറ്റില്ല.
Wakra hospital.
Continue on to Al Wakir Street.
വണ്ടി ഇടിച്ച് പണികളെ വേറെ ആ ഇതിനകത്താണ് കയറിയപ്പോഴത്തേക്ക് ഒരു ഡൗട്ട് ഇവിടെ തന്നെ. പേരെന്താ?
പ്രവീൺ.
എന്തായാലും
നിങ്ങൾ സാധനം കൊണ്ട് കൊടുക്കാൻ വന്നാ?
ഓ, നമ്മളെ മറ്റേ കോഫി ഓഫീസിനായിട്ട്.
അത് ശരി. എന്താണ്, സുഖല്ലേ?
ആ, ലീവായിരിക്കും അല്ലേ?
ഈ വെള്ളിയാഴ്ച നമ്മുടെ നാട്ടില് നാദാപുരം.
വെള്ളിയാഴ്ച ലീവായിരിക്കും. ഞാൻ കോഴിക്കോട് നാദാപുരം. നല്ല ചൂടായില്ലേ?
നല്ല ചൂടാ. ഇത് ഇവിടെയാണ് കൊണ്ട് കൊടുക്കുന്നത്?
ഇവിടെ അമ്മക്ക് ഇത് കണക്ക് ഓർഡർ ഓരോന്ന് വരും.
ആവശ്യമില്ലാത്ത പരിപാടി.
ഇതിൻ്റെ അപ്പുറത്ത്.
എന്നാ
ഇനി എന്താ കോളേജ്?
കമ്പനി
കമ്പനിയാ.
ഇപ്പം എല്ലാവരും ആർക്കും എല്ലാവരും ഓഫാ, എല്ലാം ഉറപ്പാ.
തോനെ കേട്ടോ. ആ, ഇവിടെ കുറേയാ കേരള.
കേബിളില്ല കേബിളില്ല കേബിളില്ല. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഇപ്പോൾ 3 മാസം സമയം, 3 മാസം ആകുമ്പോൾ 2 മാസം കഴിയും.
3 മാസം. ഇതൊക്കെ നിങ്ങളെ നാട്ടിൽ തന്നെ?
പുള്ളി കാസർഗോഡ്.
റൂം കാസർഗോഡ്
പുള്ളി വടകര.
വടകരയോ?
വടകര.
വടകര തന്നെ.
ആ, വടകര.
ഓഫറില്ല, 13 മിനിറ്റ് ഉള്ളിലാ.
ആ,
ശവത്തിന്റെ വേണം ചിലപ്പോൾ അറിയായിരിക്കും.
നിങ്ങൾ എവിടെയാ നാട്ടില്?
ഞാൻ നാദാപുരം.
ഏ, ആ ശരി, ഞാൻ ചേരത്തൂരാ.
നാദാപുരം. ചെറുവത്തൂർ.
ചേരണ്ടത്തൂർ, ചേരണ്ടത്തൂർ.
ചെണ്ടത്തൂർ. ആ,
ആ, നിങ്ങൾ ആധാർ റെഡിയാ കുമ്മക്കൂടാ?
അല്ല, ഞാനങ്ങ് വളയൻകോട്.
ഏ, വളരുന്നില്ല.
വളയൻകോട്. പൊള്ളാച്ചി വളയൻകോട്.
ആ, പരിപ്പ് ഇറങ്ങത്തറ.
പരിപ്പുറ ബാണേരി, അത് അമ്മേൻ്റെ നാടാ.
ആ, പറ.
അത് വാണി വഴി.
ആ.
ഇത് വളയൻകോട്.
ഈ ഫോണടുത്തെല്ലാം കൂടെ ഇത് കൊണ്ട് നടക്കുന്നത്.
ആ, ഇതുകൊണ്ട് നടക്കുക, ഇതാണ് ഇപ്പം പരിപാടി.
ഇത് നമ്മളൊരു
ഞാൻ കണ്ടു നിങ്ങളാ വീട്ടിലൊക്കെ.
അതിനകത്ത് കണ്ടില്ലേ?
നിങ്ങൾ വണ്ടി ഓടിക്കുന്ന എല്ലാം എടുത്തിട്ടുണ്ടല്ലേ? ഇരിക്കുന്നതായിട്ട്.
ആ, ശരി.
ഗൈസ്, അപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നതാണ് എൻ്റെ ചേട്ടൻ. ചേട്ടൻ്റെ റൂമും കാര്യങ്ങളൊക്കെ വരുന്നത് വക്രയിലാണ് കേട്ടോ. പുള്ളിക്കാരൻ ഒരു ഹെവി ഡ്രൈവറാണ്. അപ്പോൾ നമ്മൾ അവിടം വരെ ചെന്നതുകൊണ്ട് ഒന്ന് ജസ്റ്റ് കയറി കണ്ടതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ചേട്ടന് ബാങ്കിലോട്ട് പോകണമെന്ന് പറഞ്ഞു.
ഗൈസ്, അപ്പോൾ ചേട്ടൻ ജോലിക്കാരിയുടെ പൈസ അയക്കാൻ പോകുന്നത് കേട്ടോ. എന്നെ ഒറ്റയ്ക്ക് ജിമ്മിലോട്ട് പറഞ്ഞു വിടുകയാണ്. ഞാനപ്പോഴത്തേക്ക് ജിമ്മിൽ കയറി അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കിയിട്ട് വരാം ഗൈസ്. ഓഫർ വല്ലതും ഉണ്ടെങ്കിലേ നമുക്കിവിടെ അഡ്മിഷൻ എടുക്കാൻ പറ്റുള്ളൂ.
ഗൈസ്, അതുപോലെ തന്നെ ജിമ്മിൽ കയറി അഡ്മിഷൻ എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി. സംഭവം അവിടെ ചെന്നപ്പോൾ ഭയങ്കര റേറ്റായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അഡ്മിഷനൊന്നും എടുത്തില്ല. അപ്പോൾ അതിൻ്റെ വീഡിയോസും ഞാൻ എടുത്തില്ല കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ റൂമിൻ്റെയും വീട്ടിൻ്റെയൊക്കെ അടുത്ത് ആകെ ഉള്ളൊരു ജിമ്മെന്ന് പറഞ്ഞാൽ അടുത്തുള്ള ജിമ്മ് ഈ കാണുന്നതാണ് കേട്ടോ.
ഗൈസ്, അപ്പോൾ ഞാനും പോയിട്ട് വന്നു, ചേട്ടനും പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ശേഷമുള്ള വീഡിയോ ഫുട്ടേജ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ക്യാമറയിൽ നിന്ന് എനിക്കത് കിട്ടിയിട്ടില്ല. മെമ്മറി കാർഡ് ചെറിയൊരു കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം നമുക്ക് ഇതിന് ശേഷമുള്ള ഫുട്ടേജ് ഒന്നും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ എൻഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം ഗൈസ്.